ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവന്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവുമുള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ, അവൻ യഹോവയോട് അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. യാക്കോബിന്റെ ദൈവമേ, തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കതകുകളെ, ഉയർന്നിരിപ്പീൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവ് ആർ? ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കതകുകളെ, ഉയർന്നിരിപ്പീൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവ് ആർ? സൈന്യങ്ങളുടെ യഹോവ തന്നെ. അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്.
Praise the Lord. പ്രിയപ്പെട്ട സണ്ണി പാസ്റ്റർ പ്രാർത്ഥിച്ച് ഇപ്പോൾ നമുക്ക് ഈ ഭവനത്തിലേക്ക് പ്രവേശിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട നല്ല സ്വർഗീയ പിതാവേ, ഈ നല്ല മനോഹരമായ സന്ധ്യാസമയത്തിനായി തിരുനാമത്തെ വീണ്ടും സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സമയഭേദം കൂടാതെ ഒരു പ്രാവശ്യം കൂടെ ഈ സന്ധ്യാസമയം കൂട്ടായ്മയെ കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ.
ദൈവ കൃപയിൽ ആശ്രയിച്ച് നിന്റെ മക്കൾ ആഗ്രഹിച്ചു. ആമേ, ഈ പ്രകാരം അവരുടെ പദ്ധതി പ്രകാരം, പ്ലാൻ പ്രകാരം ഇപ്രകാരം ഒരു ഭവനം ചമപ്പാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ വലിയ സ്നേഹത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം.
Hallelujah. Praise the Lord. ദൈവത്തിന് സ്തോത്രം. അതേ യാമേ യഹോവ പട്ടണമേ പ്രൈസ് വീട് പണിയാതിരുന്നാൽ ആമേ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. അവിടുത്തെ വചനം പറയുന്നുവെങ്കിൽ തന്റെ ഭക്തന്മാർക്ക് സ്വർഗത്തിലെ ദൈവം കൊടുത്തിരിക്കുന്ന എല്ലാ നന്മകൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ഞങ്ങളുടെ യോഗ്യതകളൊന്നുമല്ല, അതിലുപരിയായി സ്വർഗത്തിലെ ദൈവത്തിന്റെ ആമേ ദയയാൽ കരുണയാൽ അവിടുത്തെ കൃപയിൽ ആശ്രയിച്ച് നിന്റെ മക്കൾ തുടങ്ങിയിരിക്കുന്ന ഈ സംരംഭത്തിന്മേൽ ദൈവത്തിന്റെ വലങ്കരം നീട്ടുവാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ സഭയായി ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്.
അപ്പാ സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ഇതിലുള്ളങ്കാൽ ചവിട്ടുമ്പോൾ തന്നെ ഒരു ദൈവിക സമാധാനത്താൽ നിറഞ്ഞ് അനേകം നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും ഉറവിടമാക്കി സ്വർഗത്തിലെ ദൈവം തീർക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
എല്ലാറ്റിനുപരിയായി അനേകർക്ക് ആശ്വാസവും അനേകർക്ക് വിടുതലും അനേകർക്ക് സൗഖ്യവും സമാധാനവും നൽകുന്ന ഒരവസ്ഥയിലേക്ക് സ്വർഗത്തിലെ ദൈവം അവിടുന്ന് നയിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ഈ ആലയത്തിൽ ഇതിനെ ഭവനത്തിൽ പാർക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ആമേ ഹല്ലേലൂയ നന്മകളും അനുഗ്രഹങ്ങളും ജീവിതത്തിൽ നൽകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കയില്ല എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ അതേ ദൂതന്മാരുടെ കാവൽ ഇതിന്മേലുണ്ടാകുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ കാൽവരിയിലെ രക്തം കട്ടില കാൽമേലും കുറുമ്പടിമേലും പുരട്ടിയിരിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് ആമേ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നു. ദൈവത്തിന്റെ വലിയ കൃപ ഇതിന്മേൽ പകരേണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ.
ഞങ്ങൾ തുറന്ന് പാസ്റ്റർമാരാദ്യം അകത്തോട്ട് പ്രവേശിക്കും. സൗണ്ട് വെച്ചേ. കർത്താവിന്റെ ദാസന്മാർ ആരംഭത്തിൽ തുറന്ന് ഇതിനകത്തേക്ക് പ്രവേശിക്കും. അതിനുശേഷം പ്രൈസ് the Lord, ഭവനത്തിലെ പ്രിയപ്പെട്ടവർ തുടർന്ന് ആമേൻ ദൈവമക്കൾക്കും ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയും. പാസ്റ്റർ ഓപ്പൺ ചെയ്തേക്കാം. പിതാവിന്റെയും
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരേ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരേ. നമ്മുടെ യേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. നമ്മുടെ യേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയ
നിങ്ങൾ തലകളെ ഉയർത്തി വരുന്നിതാ ജയരാജ.
നിന്റെ കൃപ എത്ര വിചിത്രമാഹോ, മനോഹര ഗാനങ്ങളാൽ സതതം ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്ക്.
യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമെന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തന്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കുവാനില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്തു വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല.
നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, നീ എന്റെ സങ്കേതമാകുന്നു. നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല. നിന്റെ എല്ലാ വഴികളിൽ നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും. ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും.
ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ദാസൻ പ്രിയപ്പെട്ട യേശു പാസ്റ്റർ പ്രാർത്ഥിച്ച് ഈ മുറിയിലേക്ക് തുറന്ന് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം.
നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ധ്യാവേളയ്ക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ വൈകിയ വേളയിൽ ഞങ്ങളിവിടെ കൂടി വന്നിരിക്കുന്നത് പ്രിയ വാൻസ് ബ്രദറിനും Liza സിസ്റ്ററിനും ദൈവം കൊടുത്ത നന്മയെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തോട് തങ്ങൾ എത്രത്തോളം നന്ദിയുള്ളവരാണെന്ന് കർത്താവെ ദൈവമുമ്പാകെ തങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ പ്രിയപ്പെട്ടവർ കടന്നു വന്നിരിക്കുമ്പോൾ ഇവിടെ ആയിരിക്കുന്ന അഭിഷിക്തന്മാർ, കുടുംബം, ദൈവസഭ, സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവർക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എല്ലാ നന്മകളും അങ്ങ് തന്ന നന്മ മാത്രമാണ്. അങ്ങ് അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. നന്മയാലും തിന്മയാലും ഉയർച്ചയാണെങ്കിലും താഴ്ചയാണെങ്കിലും അതിൽ കർത്താവിനോട് വിശ്വസ്തരായിരിക്കാൻ, പെറുപെറുക്കാതെ, കർത്താവെ അവിശ്വസിക്കാതെ കർത്താവെ വിശ്വസ്തരായി നിൽപ്പാൻ ഇത്രത്തോളം പ്രിയ കുടുംബത്തെ കർത്താവ് സഹായിച്ചു. പ്രിയപ്പെട്ടവർ ആരംഭിച്ചിരിക്കുന്ന ഈ പ്രവർത്തനത്തെ കർത്താവ് മാനിക്കണമേ. ക്ഷാമകാലത്ത് മിസ്രയീമിലേക്ക് പോകുവാൻ ആഗ്രഹിച്ച ഇസഹാക്കിനോട് ദൈവമാലോചന പറഞ്ഞു, നീ എങ്ങും പോകണ്ട, നീ ഗെരാറിൽ തന്നെ വിതയ്ക്കുക. വിതയ്ക്കുവാൻ പലരും മടിച്ചിടത്ത് വിശ്വാസത്താൽ അവർ വിതച്ചു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
വചനം പറയുന്നു, ദേശക്കാർ അത്ഭുതപ്പെടുമാറ്, അസൂയപ്പെടുമാറ് ദൈവത്തിൽ വിശ്വസിച്ചവന്റെ തല ഉയർത്തിയതുപോലെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
നിന്റെ മക്കൾ വിശ്വാസത്തോടെ വിതച്ചിരിക്കുക.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതൊരിക്കലും കർത്താവെ നഷ്ടമായി പോകത്തില്ല.
ആമേൻ. സ്തോത്രം.
യഹോവ ദൈവത്തിലേക്ക് നോക്കിയവരുടെ മുഖം ലജ്ജിപ്പിക്കാത്ത.
ദൈവമേ, ഇന്ന് പകൽ രാത്രി സമയത്ത് ഞാൻ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ മക്കളോട് കരുണ കാണിക്കണം, ദയ കാണിക്കണം. കർത്താവെ, ഈ സംരംഭം അവരുടെ ജീവിതത്തിൽ വലിയൊരു നന്മയ്ക്ക് കാരണമാക്കി തീർക്കണം. ഇതിനു മുന്നിൽ പ്രാർത്ഥിച്ചവരൊക്കെ ഉണ്ട്, എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവം മാനിക്കണമേ. ഇന്ന് പകൽ ഈ സന്ധ്യാവേളയിൽ ഈ പ്രിയ ഭവനത്തെ കർത്താവെ ഒരു വരുമാന മാർഗമായി ഇവർ ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിക്കുന്ന ഈ ബിസിനസ് സംരംഭത്തെ ദൈവകരങ്ങളിലേക്ക് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ ഇതിനെ അനുഗ്രഹിക്കുകയാണ്. ഇതിനെ ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുന്ന കൃപ അഭിഷേകമുള്ള ദൈവങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഇതിനെ അനുഗ്രഹിക്കുകയാണ്. ഞങ്ങൾ കാല് ചവിട്ടുന്ന ദേശം അനുഗ്രഹിക്കപ്പെടുമെങ്കിൽ കർത്താവെ, ഞങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ ഈ ഭവനം, ഈ പ്രവർത്തനം ഒരു അനുഗ്രഹമായി തീരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ ഈ വാതിലിനെ തുറന്ന് അകത്തേക്ക് അഭിഷേകത്തോടെ പ്രവേശിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടിട്ട് സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ.
എന്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, എന്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ജ്ഞാനി.